Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi Pulamanthole പാതയിലെ അപകട മേഖലയായി കണ്ടെത്തിയ pattambi ശങ്കരമംഗലം ആനവളവിലും തെക്കുംമുറി വളവിലുമാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. സംസ്ഥാന PWD വിഭാഗം റോഡുകളിൽ നടത്തിയ പരിശോധനയിലാണ് pattambi മേഖലയിലെ അപകട മേഖലയായി ഇവിടം കണ്ടെത്തിയത്. pattambi ശങ്കരമംഗലം ആനവളവിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. pattambi തെക്കുമുറി വളവിലും അപകടങ്ങൾക്ക് ഒട്ടും കുറവുണ്ടായിട്ടില്ല. സംസ്ഥാന വ്യാപകമായ റോഡുകളിലെ അപകട സാധ്യതാ മേഖലകൾ കണ്ടെത്തി ഇവിടങ്ങളിൽ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടികളാണ് പൊതുമരാമത്ത് വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. പ്രവൃത്തികളുടെ ഭാഗമായി pattambi ശങ്കരമംഗലം ആനവളവ്, തെക്കുമുറി വളവ് എന്നിവിടങ്ങളിൽ സുരക്ഷാ ബോർഡുകൾ സ്ഥാപിക്കുന്ന നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് റോഡ് വീതി കൂട്ടി ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ഇതോടൊപ്പം റോഡിനോട് ചേർന്നുള്ള സൈഡ് ഭാഗവും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. വളവിൽ റിഫ്ലക്ടറുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും. ഇതോടൊപ്പം റോഡിലെ മാർക്കിംഗ് പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കും. പാതയിൽ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാനുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. 14 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തികൾ നടന്നുവരുന്നത്.